മാധവിക്കുട്ടി 1934 മാർച്ച് 31-ന് മലബാർ ജില്ലയിൽ പുന്നയൂർക്കുളത്ത് നാലപ്പാട്ട് തറവാട്ടിൽ ജനിച്ചു. അമ്മ കവയിത്രിയായ ബാലാമണിയമ്മ. അച്ഛൻ മാതൃഭൂമി ദിനപത്രത്തിന്റെ മുൻ മാനേജിംഗ് എഡിറ്ററായിരുന്ന VM Nair. പ്രസിദ്ധ കവി നാലപ്പാട്ട് നാരായണ മേനോൻ വലിയമ്മാവനായിരുന്നു. സുലോചന നാലപ്പാട്ട് സഹോദരിയാണ്. അച്ഛൻ VM Nair കൽക്കട്ടയിലെ പ്രശസ്തമായ വെൽഫ്രഡ് ട്രാൻസ്പോർട്ട് കമ്പനിയിലെ ഉയർന്ന ഉദ്യോഗസ്ഥനായിരുന്നു. 15-ാം വയസ്സിൽ കമലയുടെ വിവാഹം ഇന്റർനാഷണൽ മൊണറ്ററി ഫണ്ടിന്റെ സീനിയർ കൺസൾട്ടന്റായിരുന്ന മാധവദാസുമായി നടന്നു. മക്കൾ MD Nalappat, Chinnan Das, Jayasurya. മാധവിക്കുട്ടിയുടെ കൃതികൾക്ക് പലരും ചലച്ചിത്ര ഭാഷ്യം രചിച്ചിട്ടുണ്ട്. ദൂരദർശനു വേണ്ടി ലെനിൻ രാജേന്ദ്രന്റെ സംവിധാനത്തിൽ ബാല്യകാല സ്മരണകളും ശ്യാമപ്രസാദിന്റെ സംവിധാനത്തിൽ വേനലിന്റെ ഒഴിവും ടെലി സീരിയലുകളായി ഇറങ്ങിയിട്ടുണ്ട്. 2018-ൽ ആമി എന്ന പേരിൽ കമലിന്റെ സംവിധാനത്തിൽ ഒരു മലയാള ചലച്ചിത്രം പുറത്തിറങ്ങി. അനൂപ് മേനോനും മഞ്ജു വാര്യരും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. കമലാ സുരയ്യയുടെ ആത്മകഥയായ എന്റെ കഥ, my story, English അടക്കം 15 ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടു. മാധവിക്കുട്ടിയുടെ ഏതാനും കൃതികൾ: എന്റെ സ്നേഹിത അരുണ, പക്ഷിയുടെ മണം, മാനസി, ബാല്യകാല സ്മരണകൾ, വർഷങ്ങൾക്കു മുൻപ്, നീർമാതളം പൂത്ത കാലം, നഷ്ടപ്പെട്ട നീലാംബരി, ചന്ദനമരങ്ങൾ, മനോമി, ഒറ്റയടിപ്പാത, എന്റെ കഥകൾ. മാധവിക്കുട്ടിക്ക് ലഭിച്ച ചില പുരസ്കാരങ്ങൾ: 1997-ലെ വയലാർ അവാർഡ്, എഴുത്തച്ഛൻ പുരസ്കാരം, Asian World Prize, Asian Poetry Prize, Kent Award, Kerala Sahitya Akademi വിശിഷ്ടാംഗത്വം, Asan world price. മലയാള രചനകളിൽ മാധവിക്കുട്ടി എന്ന പേരിലും ഇംഗ്ലീഷ് രചനകളിൽ കമലാദാസ് എന്ന പേരിലുമാണ് അവർ രചനകൾ നടത്തിയിരുന്നത്. 1999-ൽ ഇസ്ലാം മതം സ്വീകരിച്ചതിനു ശേഷം സുരയ്യ എന്ന നാമം സ്വീകരിച്ചു. ഈ മതമാറ്റം പല വിവാദങ്ങൾക്കും വഴിവെച്ചിരുന്നു. 1984-ൽ സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനത്തിന് നാമനിർദ്ദേശം ചെയ്യപ്പെട്ടു. മാധവിക്കുട്ടിയുടെ ഭാവനയിൽ വിരിഞ്ഞ കഥകൾ പലതും അവരുടെ സ്വകാര്യ ജീവിതാനുഭവങ്ങളാണെന്ന് തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ടെന്ന് അവരുടെ കഥകളെക്കുറിച്ച് ഗവേഷണം നടത്തിയ ഡോക്ടർ M Rajeev Kumar അഭിപ്രായപ്പെടുന്നു. ലളിതാംബിക അന്തർജനം, സരസ്വതി അമ്മ, രാജലക്ഷ്മി എന്നീ എഴുത്തുകാരികൾ തുറന്നിട്ട ധീരമായ നിലപാടുകളെ ഉൾക്കൊണ്ടുകൊണ്ടുള്ള എഴുത്തുരീതി തന്നെയാണ് മാധവിക്കുട്ടിയും പിന്തുടർന്നത്. നാലപ്പാട്ടെ തന്റെ തറവാട് കേരള സാഹിത്യ അക്കാദമിക്കായി മാധവിക്കുട്ടി ഇഷ്ടദാനം കൊടുത്തു.
അവസാന കാലം മകന്റെ കൂടെ പൂനെയിലായിരുന്നു. 2009 മെയ് 31-ന് പൂനെയിൽ വെച്ച് അന്തരിച്ചു. മരിക്കുമ്പോൾ അവർക്ക് 75 വയസ്സായിരുന്നു. കേരളത്തിലേക്ക് എത്തിച്ച മൃതദേഹം തിരുവനന്തപുരത്തെ പാളയം ജുമാ മസ്ജിദിലാണ് ഖബറടക്കിയിരിക്കുന്നത്. ഇന്നും സ്നേഹത്തെക്കുറിച്ച്, പ്രണയത്തെക്കുറിച്ച് ഒരു കുറിപ്പെഴുതുമ്പോൾ മലയാളിക്ക് അവരുടെ വചനങ്ങളില്ലാതെ പൂർണ്ണമാവില്ല.